എല്ലാ യുവജന വിദ്യാർത്ഥി സംഘടനകളെയും കൂട്ടായ്മകളെയും ഉൾപ്പെടുത്തി ലഹരി വിരുദ്ധ പ്രസ്ഥാനം നടപ്പാക്കുമെന്ന് എക്സൈസ് മന്ത്രി എം ബി രാജേഷ്. സിന്തറ്റിക് ലഹരിയുടെ ഉറവിടം കേരളമല്ല, ഇതര സംസ്ഥാനങ്ങളിൽ നിന്നാണ് ലഹരി എത്തുന്നത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ചർച്ചയാകുന്നത് കൗമാരക്കാരിൽ വളർന്നു വരുന്ന വയലൻസ് ആണ്. കൗമാരക്കാരിൽ വയലൻസിന്റെ ആഘോഷം നടക്കുന്നു. സിനിമയിലും വീഡിയോ ഗെയിമിലും എല്ലാം അതിന് ആക്കാം ആക്കം കൂട്ടിയെന്നും എം ബി രാജേഷ് തൃശൂരിൽ പറഞ്ഞു.
ലഹരി ഒരു സാമൂഹിക വിപത്താണ്. ആ നിലയിൽ സമൂഹം ഒറ്റക്കെട്ടായിട്ട് അണിനിരന്നാണ് അതിനെ നേരിടേണ്ടത്. അതിന് സംസ്ഥാന സർക്കാർ നേതൃത്വം കൊടുത്തിട്ടുണ്ട്. ആ ക്യാമ്പയിൻ കൂടുതൽ ശക്തമായിട്ട് തുടരും. കേരളം ഒറ്റക്കെട്ടായിട്ട് ഇതിനെതിരായിട്ട് അണിനിരക്കേണ്ടത്. ലഹരിക്കെതിരായിട്ട് മാത്രം ഉണ്ടായാൽ മതിയാവില്ല. അക്രമവാസനയ്ക്കും കുറ്റവാസനയ്ക്കുമെതിരായിട്ടും ഒരു ബോധ നവീകരണ പ്രവർത്തനം നമുക്ക് കേരളത്തിൽ ആരംഭിക്കേണ്ടതുണ്ട്. ക്രൈം വർദ്ധിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കൗമാരക്കാരിലും ചെറുപ്പക്കാരിലും അത് കൂടുന്നു എന്നതാണ് ഈ സംഭവവികാസങ്ങളെല്ലാം തെളിയിക്കുന്നത്.